തൃശ്ശൂരിൽ വീണ്ടും നിഷ മോഡൽ ആക്രമണം. തൃശ്ശൂരിലെ പ്രശസ്തനായ ഡോക്ടറുടെ മകനാണ് ഇന്ന് സെക്യൂരിറ്റി ജീവനക്കാരനെ മർദ്ദിച്ച് അവശനാക്കിയത്. പരുക്കേറ്റ പേരാമംഗലം സ്വദേശി അച്യുതനെ തൃശ്ശൂർ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വാഹനം മാറ്റിയിടുന്നതിനെ തുടർന്നുണ്ടായ വാക്ക് തർക്കത്തിനിടെയാണ് ഫ്ളാറ്റ് ഉടമ സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ചത്.
തൃശൂർ പൂങ്കുന്നം ക്യാപിറ്റൽ റെസിഡൻസിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് എഴുപത്തി അഞ്ച് വയസ്സുള്ള അച്യുതൻ നായർ. പ്രമുഖ ഡോക്ടറുടെ മകനും സമീപത്തെ ഫ്ളാറ്റിൽ താമസിക്കുന്നയാളുമായ സുജിത്താണ് തന്നെ ആക്രമിച്ചതെന്ന് അച്യുതൻ നായർ പറഞ്ഞു. ഉച്ചയോടെയാണ് ഇയാൾ കാറുമായി ഫ്ളാറ്റിലെത്തിയത്. അലസമായി പാർക്ക് ചെയ്ത വാഹനം മാറ്റിയിടാൻ സെക്യൂരിറ്റി ജീവനക്കാരനായ അച്യുതൻ നായർ ആവശ്യപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട വാക്കേറ്റമാണ് ആക്രമണത്തിൽ കലാശിച്ചത്.
ഓടി വന്നിട്ട് എനിക്ക് എണീക്കാൻ പറ്റാണ്ട് കിടക്കുക. ഇയാൾ പിന്നെയും ചവിട്ടണം, എണീക്കണമെന്ന് പറഞ്ഞിട്ട് തന്നെ ചവിട്ടാൻ നോക്കുക, എണീക്കണം എണീക്കണം പറഞ്ഞു. എനിക്ക് എണീക്കാൻ പറ്റണില്ല. അപ്പോൾ ഇയാൾ ഈ സ്ത്രീ എന്നോട് പറഞ്ഞു മാറിക്കിടുമെന്ന് പറഞ്ഞു. എന്നിട്ട് എന്നെ പിടിച്ചെണീപ്പിച്ചു, കൈ പിടിച്ചെണീപ്പിച്ചു. നോക്കിയപ്പോൾ കൈ പൊട്ടി ചോരൊലിക്കുക, ഡ്രസ്സ് പുറത്തേക്ക് വന്നിട്ട്.
ആക്രമണത്തിൽ അച്യുതൻ നായരുടെ ഇടതു കൈയുടെ എല്ല് രണ്ടിടത്തായി ഒടിഞ്ഞിട്ടുണ്ട്. കൈക്ക് സാരമായി പരിക്കേറ്റതിനാൽ ഡോക്ടർ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അച്യുതൻ നായരുടെ ബന്ധുക്കൾ തൃശൂർ വെസ്റ്റ് പോലീസിൽ പരാതി നൽകി. ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിന്റെ കൊലപാതകം കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഇതിനിടയിലാണ് തൃശൂരിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതെന്നാണ് ശ്രദ്ധേയം. റിപ്പോർട്ടർ, തൃശൂർ.